ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ടേസ്റ്റിൽ വട്ടയപ്പമാണ്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് വട്ടയപ്പം തയ്യാറാക്കാവുന്നത് നമുക്കിന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ഓൾ ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യാനും കമൻസ് ഇടാനും മറക്കരുത്. നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ വട്ടയപ്പം ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം ചെയ്യേണ്ടത് കപ്പി കാച്ചണം. കപ്പി കാച്ചാൻ വേണ്ടി ഞാൻ രണ്ട് സ്പൂൺ അരിപ്പൊടി എടുത്ത് അതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് ലോ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ ഇത് കുറുക്കിയെടുക്കണം. അപ്പോൾ ഇത് നല്ലതുപോലെ കുറുക്കി ഇത് തണുത്ത ശേഷം വേണം നമുക്ക് അരി അരയ്ക്കുന്നതിൻ്റെ കൂടെ ഇതും കൂടെ ചേർത്ത് അരച്ചെടുക്കാൻ. അപ്പം വട്ടയപ്പത്തിന് വേണ്ടി ഞാൻ നാഴി അരി കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു മുറി തേങ്ങ, ഒരു മൂന്ന് സ്പൂൺ ചോറ്, പതിനഞ്ച് ഏലക്കയുടെ കുരു തൊലി കളഞ്ഞിട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതെല്ലാം ഒന്നിച്ചിട്ട് ഒറ്റ ട്രിപ്പിലാട്ടോ അരച്ചെടുക്കുന്നത്. കാരണം എനിക്ക് ഒറ്റ പ്രാവശ്യം അരയ്ക്കാനുള്ളതേ ഉള്ളായിരുന്നു. പിന്നെ ഇത് നല്ലതുപോലെ കപ്പി തണുത്ത ശേഷമേ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവുള്ളേ, കപ്പി കാച്ചിയത്. അതുപോലെ തന്നെ വെള്ളം ഒഴിക്കുന്നതും ഇതിന് നികക്ക വെള്ളം വേണ്ട, ഒരു ശകലം താ ഏകദേശം ഒരു ഗ്ലാസ് വെള്ളം മതി. അതുപോലെ പഞ്ചസാരയും, നമ്മുടെ പഞ്ചസാര നമുക്ക് എന്തുമാത്രം ഇഷ്ടമാണോ അതനുസരിച്ച് ഇട്ടാൽ മതി. അതുപോലെ കാൽ ടീസ്പൂണിലും താഴെ ഈസ്റ്റ്. ഇതെല്ലാം ഇട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം. അരയുമ്പം ദാ ഇതുപോലെ തരി ഇത്തിരി വേണം, അതുപോലെ അരച്ചെടുത്താൽ മതി. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് ഒരു ആറേഴ് മണിക്കൂർ ഇത് പൊങ്ങാൻ വെക്കാം. അത്രയും സമയം മതിയായി. കാരണം ഇപ്പോൾ നല്ല ചൂടായതുകൊണ്ട് പെട്ടെന്ന് പൊങ്ങി വരും കേട്ടോ. പൊങ്ങി വന്ന ശേഷം ഈ തവിയിട്ട് ഒരുമാതിരി കുത്തി ഉടയ്ക്കരുത്, ഒരു ഒരു കറക്ക് കറക്കി ഇങ്ങെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ബബിൾസ് എല്ലാം പൊട്ടാതെ തന്നെ ഇരിക്കും. പിന്നെ ഒരു പ്ലേറ്റിലെടുത്ത് അതിലേക്ക് നമുക്ക് ബട്ടറോ നെയ്യോ വെളിച്ചെണ്ണയോ എന്ത് വേണമെങ്കിലും തേച്ച് കൊടുക്കാം. അപ്പച്ചെമ്പ് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പച്ചെമ്പിൽ ആവി കയറിയ ശേഷമാണ് ഞാൻ ഈ പാത്രം വെച്ച് ഈ മാവ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഏകദേശം നമ്മുടെ വട്ടയപ്പം നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. നോക്കുമ്പോൾ അറിയാം നടുഭാഗത്ത് ഇങ്ങനെ വെള്ളം കെട്ടി അങ്ങനെ കിടപ്പൊന്നുമില്ല, വിണ്ട് കീറി അങ്ങനെയൊന്നും വന്നിട്ടില്ല, നല്ലപോലെ പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ബാക്കിയിരുന്ന മാവ് അതുപോലെ തന്നെ ഞാൻ വീണ്ടും അപ്പച്ചെമ്പിലേക്ക് വേറൊരു പാത്രം വെച്ചിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അത് അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് എടുക്കാനുള്ള മാവുണ്ടായിരുന്നു എനിക്ക് നാഴിയരിയുടെ. അങ്ങനെ അതും അടപ്പിലിരുന്ന് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ആയപ്പം അതും നല്ല പെർഫെക്റ്റായിട്ട് വന്നു. അപ്പോൾ നമ്മൾ ആദ്യം ഉണ്ടാക്കിയത് നല്ലത് തണുത്തിട്ടുണ്ട്. തണുത്ത ശേഷമേ നമ്മൾ പ്ലേറ്റിലോട്ട് മാറ്റാവുള്ളേ. ഇത് കണ്ടോ, നല്ലതുപോലെ ഇതായിട്ട് വന്നിട്ടുണ്ട്. നല്ല എന്താ പറയുക, നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റിലായിരുന്നു ഇരുന്നതും, നല്ല പോലെ കഴിക്കാനും നല്ല രുചിയായിരുന്നു. മറ്റേതും കണ്ടോ നല്ലതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്ത് നോക്കുകയാണ്. കട്ട് ചെയ്ത് നോക്കുമ്പോൾ അകത്ത് നമുക്കിങ്ങനെ എന്താ പറയുക ഹോൾസ് പോലെ ഇങ്ങനെ തന്നെ വരണം കേട്ടോ. അപ്പോൾ നല്ല ഇതായിട്ട് അതുപോലെ തന്നെ അരയ്ക്കുമ്പം മഷി പോലെ അരയ്ക്കുകയും ചെയ്യരുത്. അപ്പം നമ്മുടെ വട്ടയപ്പം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായോ ഇന്നത്തെ വട്ടയപ്പം ഉണ്ടാക്കിയ വീഡിയോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻസ് ഇടാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Okay, thank you.